CITU Sreekrishnapuram division convention Sreekrishnapuram service സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. മെയ് 20-ന്റെ ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു. division പ്രസിഡന്റ് എം മോഹനന്റെ അധ്യക്ഷതയിൽ CITU ജില്ലാ സെക്രട്ടറി എം mhamsa കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും തെലുങ്കാനയിലും ബീഹാറിലും അതുപോലെ മഹാരാഷ്ട്രയിലുമൊക്കെ തൊഴിലാളികൾ വലിയ തോതിൽ ഈ പണിമുടക്കിൽ പങ്കെടുത്തു. പക്ഷേ ഈ പണിമുടക്കിൽ സാധാരണഗതിയിൽ പങ്കെടുക്കാൻ പ്രയാസമുള്ള ചില ഫോക്കസ് ചെയ്യേണ്ട ചില സംസ്ഥാനങ്ങളുണ്ട്. ആ ഫോക്കസ് ചെയ്യേണ്ട സംസ്ഥാനങ്ങളിൽ വളരെയധികം ഫോക്കസ് ചെയ്ത് ഈ പണിമുടക്ക് വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രദ്ധാപൂർവമുള്ള തയ്യാറെടുപ്പാണ് ഈ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന കാര്യം ആദ്യമായി നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
P K Sasidharan, V A Murugan, K Ragesh, M C Vasudevan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിൽ കാൽനട ജാഥകൾ, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിളംബര ജാഥകൾ എന്നിവ നടത്താനും കൺവെൻഷൻ തീരുമാനിച്ചു. സംസ്ഥാന പ്രചരണ ജാഥയ്ക്ക് മെയ് 11-ന് ഒറ്റപ്പാലത്ത് നൽകുന്ന സ്വീകരണം വിജയിപ്പിക്കാൻ കൺവെൻഷൻ തീരുമാനിച്ചു.